അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് ഞാൻ നിൽക്കുന്നത് വെറും 7.6 സ്ഥലം കാണിച്ചാലാണ്, 7.5 സെന്റ് കേട്ടോ. അത് എവിടെയെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ലയിലാണ്. നമ്മൾ അറിയപ്പെടുന്ന ഫരീദ് പാപ്പന്റെ മക്കാമിന്റെ അടുത്താണ് ഒടമല കേട്ടോ. ഒടമല എന്ന് പറയുമ്പോൾ നമ്മുടെ പെരിന്തൽമണ്ണയിൽ നിന്ന് ചെർപ്പുളശ്ശേരി റോഡിലേക്ക് വരുമ്പോൾ ആനമങ്ങാട്ടിൽ നിന്ന് പള്ളിപ്പടിക്കുന്ന് ഇങ്ങോട്ടും വരാം, അതുപോലെ തന്നെ അമ്മണിക്കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാം. മണ്ണാർക്കാട് റോഡ് വരുമ്പോൾ അവിടെ നിന്നൊക്കെ ഒരു 3-3.5 കിലോമീറ്റർ മാത്രമാണ് ദൂരം. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ ആദ്യമായിട്ട് ആലോചിക്കേണ്ടത് ഈ പള്ളിയുടെ തൊട്ട്, ഈ മദ്രസയുടെ തൊട്ട്, ഈ കോളേജിന്റെ തൊട്ട്, ഈ ബസ് റൂട്ടിന്റെ തൊട്ട് വെറും 7.6 സെന്റ് സ്ഥലം വളരെ കുറഞ്ഞ വിലക്കാണ് തരാൻ പോകുന്നത്. ഇത്രയും സൗകര്യമായ സ്ഥലം ഇങ്ങനെ ഒരു വിലക്ക് കിട്ടില്ല. വെറും 1,60,000 ഉറുപ്പ്യക്കാണ് ഈ കോളേജിന്റെ തൊട്ടടുത്ത് കിട്ടാൻ പോകുന്നത്. നല്ല ടാറിംഗ് റോഡിൽ കിട്ടാൻ പോകുന്നത്. ആദ്യം തന്നെ വില പറയണമെന്നറിയോ, ഇത് നെഗോഷ്യബിൾ അല്ല, ഫൈനൽ റേറ്റ് ആണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് നമുക്ക് ഒടമല ഫരീദുപ്പാപ്പന്റെ മക്കാമാണ് ഇവിടെ. ഇതിന്റെ അവിടുന്ന് 2 വീട് കഴിഞ്ഞാൽ, ഈ കോളേജിന്റെ അവിടുന്ന് 2 വീട് കഴിഞ്ഞാൽ മൂന്നാമത്തെ സ്ഥലം കിടക്കുന്നത് നമ്മുടെ പ്ലോട്ടാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് അത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് കിടക്കാം. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ കാണണം, ഇത് ഈ റോഡ് ഏതാണെന്നറിയോ? ഇത് പള്ളിപ്പടിക്കലേക്ക് പോകുന്ന റോഡാണ്. അമ്മണിക്കാട്ടിൽ നിന്ന് വരുന്ന റോഡാണ്. അമ്മണിക്കാട് എവിടെയെന്ന് ചോദിച്ചാൽ പെരിന്തൽമണ്ണ നിന്ന് മണ്ണാർക്കാട്ടേക്ക് പോകുമ്പോൾ അമ്മണിക്കാട് മലപ്പുറം ജില്ലയിൽ ഒടമല മക്കാമിന്റെ അടുത്താണ്. ഒടമല മക്കാമ് നമുക്ക് കാണാം, ഒടമല പള്ളി നമുക്ക് കാണാം. കണ്ടോ, ഈ ടാറിങ് റോഡ് സൈഡിലാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. വെറും 7.6 സ്ഥലം, 7.5 സെന്റ് സ്ഥലം കേട്ടോ. ഈ റോഡിന് നല്ല വീതി കൂടിയ റോഡ്, രണ്ട് വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ നല്ല വീതിയായ സ്ഥലം. മാത്രമല്ല ഇടത് ഭാഗത്താണെങ്കിലോ നമ്മുടെ ജുമാഅത്ത് പള്ളി കേട്ടോ, ജുമാ മസ്ജിദ്, ഒടമല ജുമാ മസ്ജിദാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മതിൽ കോമ്പൗണ്ട് കെട്ടിയത് കാണണ ഹബീബിങ്ങൾ. അതുപോലെ തന്നെ ഈ സൈഡുകളൊക്കെ നമുക്ക് വീടുകളാണ്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം, ഇത്രയും സൗകര്യമായ 7.6 സ്ഥലം ഇത്രയും കുറഞ്ഞ വിലക്ക് നിങ്ങൾക്ക് കിട്ടുമ്പോൾ വാങ്ങാം. പള്ളിയോടനുബന്ധിച്ചിട്ടുള്ള സ്ഥലം, മദ്രസയോടനുബന്ധിച്ചിട്ടുള്ള സ്ഥലം, കോളേജിനോടാണെങ്കിൽ അനുബന്ധിച്ചിട്ടുള്ള സ്ഥലം, എല്ലാം തൊട്ടടുത്ത്, എല്ലാം നോക്കാൽ കാണുന്ന ദൂരം, നോക്കിയാൽ കാണുന്ന ദൂരം. ഈ വീടിന്റെ മതിൽ കണ്ടില്ലേ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ഇതാണ് വീട്. ഇത് ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. നല്ല ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്, സമചതുരമായിട്ടുള്ള സ്ഥലം, നല്ലൊരു വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലം. ഒടമല മക്കാമിന്റെ തൊട്ടത്, ഒടമല ജുമാ മസ്ജിദിന്റെ മുമ്പിൽ കണ്ടോ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ഇതിന്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് കാണാം. എല്ലാ ഭാഗങ്ങളും കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക ഇതൊരു വീട് വെക്കാൻ അനുയോജ്യമാണോ അല്ലേ എന്നുള്ളത്. എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, മലപ്പുറം ജില്ലയിലുള്ള സ്ഥലം ഈ ഭാഗത്തൊന്ന് കണ്ടു നോക്കിൻ. ഇവിടെ നമുക്ക് അതിലുള്ളത് മതിലാണ്. ഈ മതിലിങ്ങനെ പോയി ആ വീടിന്റെ അതുവരെയാണ് നമ്മുടെ എൻഡ്.
കാണണം ഹബീബിങ്ങളെ, ഇതാ അല്ലേ, ഇതൊക്കെ നമ്മുടെ സ്ഥലത്ത് പെട്ട നല്ല സൂപ്പർ വീട് വെക്കാം. 7.5 സെന്റ് സ്ഥലമുണ്ട്, 7.5 സെന്റ്. ഇത് അതല്ലേ 2 വീട് വെക്കാം കേട്ടോ. ഒരു 3.5 4 സെന്റിൽ ഒരു 4 സെന്റ് ഒരു 3.5 സെന്റുമായിട്ട് ചെറിയ ഫാമിലി ആണെങ്കിൽ 2 വീട് വെക്കാം കേട്ടോ. ഒടമല മക്കാമിൻ്റെ അടുത്താണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, കിണറിനാണ് വെള്ള സൗകര്യം കിട്ടാൻ കിണർ, നാടൻ കിണർ കുഴിച്ചാൽ മതി. തൊട്ടടുത്ത വീടുകളിലൊക്കെ ഓപ്പൺ കിണറാണ് കേട്ടോ. ഓപ്പൺ കിണർ പറഞ്ഞാൽ ഓപ്പൺ കിണറാണ്, നല്ല സ്ഥലമാണ്. മാത്രമല്ല ജുമാ മസ്ജിദ് കേട്ടാ, അതിൻ്റെ ഗേറ്റാണ് ഇവിടെ കാണുന്നത് കണ്ടോ. ഒടമല ജുമാ മസ്ജിദിന്റെ ഗേറ്റാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം നിങ്ങൾ, അല്ലേ? ഇതാണ് ജുമാ മസ്ജിദിന്റെ ഗേറ്റ്. അപ്പൊ ഇത്രയും സൗകര്യമുള്ള സ്ഥലം കണ്ടില്ലേ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ കാണണം കണ്ടോ, എല്ലായിടത്തും കണ്ടോ. ബാങ്ക് കൊടുത്താൽ നമുക്ക് എത്താം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ സ്ഥലം കണ്ടു. എവിടെയാണ് കിടക്കുന്നത്? നല്ല ഹൃദയഭാഗത്ത് എന്ന് പറഞ്ഞ മാതിരിയാണ്, നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലാണ് സ്ഥലം കിടക്കുന്നത് എന്ന് പറയാം ധൈര്യമായിട്ട്. കാരണം അതിന്റെ തൊട്ട് മുന്നിൽ കിടക്കുന്നത് മുസ്ലിം ജുമാ മസ്ജിദ് കോട്ടമല. രണ്ടാമത് ആ സൈഡിൽ അപ്പുറത്തുള്ളത് ദഹവ കോളേജ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്ന സ്ഥലം ഇതാ, ഇത് പള്ളിയിലേക്ക് കയറുന്ന മെയിൻ എൻട്രൻസ് ആണ്. രണ്ടാമത്തെ എൻട്രൻസിലാണ് നമ്മുടെ പ്ലോട്ട് കിടക്കുന്നത്. മാത്രമല്ല ഇത് ബസ് റൂട്ടാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ, മലപ്പുറം ജില്ലയിൽ സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഇതൊക്കെ 2 രൂപ പറഞ്ഞ സമയമുണ്ടായിരുന്നു, പക്ഷേ അതിനൊക്കെ ചോദിച്ച സമയമുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് ചില സാഹചര്യം കൊണ്ട് നമുക്ക് പെട്ടെന്ന് വിൽക്കേണ്ട അവസ്ഥ വരുമ്പോൾ നമ്മുടെ ഭൂമി നമ്മൾ റേറ്റ് കമ്മിയാക്കി കൊടുക്കുകയാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ റൂട്ടിൽ ഈ മതിലിന്റെ ആ മൂന്നാമത്തെ പോസ്റ്റ്, 1 2 മൂന്നാമത്തെ പോസ്റ്റിന്റെ നേരെ മുമ്പിലാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. തൊട്ട് മുമ്പ് പള്ളിയുണ്ട്, കോളേജ് ഉണ്ട്. ഇതുണ്ടോ ഷെയ്ഖ് ഫരീദ് ഔലിയ കേട്ടോ, ഷെയ്ഖ് ഫരീദ് ഔലിയന്റെ മക്കാമാണ്. അതിനോട് ചേർന്നിട്ട് ഇവിടെ അറബിക് കോളേജ് ഉണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ തൊട്ടടുത്താണ് പള്ളി, മദ്രസ, സ്കൂള്, അതുപോലെ തന്നെ നമുക്ക് ബസ് റൂട്ട് എല്ലാം സൗകര്യമായിട്ട് മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ഒരു സ്ഥലം എവിടെയെങ്കിലും കിട്ടുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ ഈ വിലക്ക്? നിങ്ങൾ വെറുതെ ഒന്ന് ജസ്റ്റ് വരിക, ഈ ഭാഗത്ത് എന്താ സ്ഥലത്തിന് വില എന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക. 2 രൂപയിൽ കമ്മിയായിട്ട് ഈ പ്രദേശത്ത് ആരെങ്കിലും പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഈ സ്ഥലം തരാനുള്ള സംവിധാനം ഞാൻ ചെയ്തുതരാം. കാരണം അത്ര അർജന്റ് കൊണ്ടാണ്. അപ്പൊ ഇത് നമ്മുടെ മുതൽ തന്നെയാണ്, നമ്മളെ ഏൽപ്പിച്ച് നമുക്ക് വക്കാലത്ത് തന്ന ഒരു ഹബീബുണ്ട്. അവർക്ക് വേണ്ടത് പൈസയാണ് അർജന്റായിട്ട്. അപ്പൊ അദ്ദേഹത്തിന് സ്ഥലമല്ലാതെ വേറൊരാളെ സ്ഥലം വിൽക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഫൈനൽ തീരുമാനം എടുത്തിരിക്കുകയാണ് 1,60,000 റുപ്യ ഒരു സെന്റിന്. അങ്ങനെ കൂട്ടുമ്പോൾ നമുക്ക് വരുന്നത് എത്രയെന്നറിയോ? 7 സെന്റാണ്. 7 സെന്റ്. ആ 7 സെന്റിന്റെ 7.6, 7.6. അപ്പൊ 7.5 സെന്റ് എന്ന് വെച്ചോളി. അപ്പൊ അതിന് വരിക ഏകദേശം ഒരു 10-12 ലക്ഷം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം, രജിസ്റ്റർ ചെയ്യാം, നിങ്ങൾക്ക് വീട് വെക്കാം, എന്തും ചെയ്യാം. നല്ല പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഇൻഷാ അള്ളാ, കാരണം ഇത്രയും സൗകര്യത്തിൽ മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ഒരു മക്കാമിൻ്റെ അടുത്ത്, ഇങ്ങനെ ഒരു പള്ളിയുടെ അടുത്ത്, ഇങ്ങനെ മദ്രസയുടെ അടുത്ത്, ഇങ്ങനെ ഒരു ബസ് റൂട്ടിൻ്റെ അടുത്ത് ഒരിക്കലും ഈ വിലയിൽ കമ്മിയായി കിട്ടില്ല. യാതൊരു സംശയമില്ല. ഇത് വാങ്ങണ്ട ഹബീബിങ്ങൾക്ക് വാങ്ങാം. വെറുതെ കമാൻഡ് അടിയിൽ കൂടെ വരണ്ട.
വെറുതെ കമാൻഡ് ഓരോന്ന് പറഞ്ഞിട്ട് വരണ്ട. നമ്മൾ ചില സ്ഥലങ്ങളിട്ടാ കമാൻഡ് വരലുണ്ട്. പക്ഷെ അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് അതൊക്കെ ഞാൻ വിൽക്കുന്നുണ്ട്, സോൾഡ് ഔട്ട് ചെയ്യുന്നുണ്ട്. വെറുതെ ഇരിക്കുന്നവർക്ക് ഒരു നേരം പോക്കിലാണ് ഈ കമന്റ് വിടുന്നത്, വാങ്ങണവരല്ല. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നേരിട്ട് വരിക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു ആരെങ്കിലും ഒരു ഒരു ചെറിയൊരു വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഭൂമി എടുക്കണ്ട. നിങ്ങളുടെ വണ്ടിക്കൂലി ഞാൻ തരും, വരുന്നതിന് ചെലവ് ഞാൻ തരും, അത് ഗ്യാരണ്ടിയാണ്. കമന്റ് ഇടുന്നത് ആരാന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. കാരണം എന്താ അറിയോ, കേരളത്തിൽ ഞാൻ മാത്രമല്ല ഒരു ഭൂമി കച്ചവടക്കാരൻ, അല്ലെങ്കിൽ ഞാൻ മാത്രമല്ല യൂട്യൂബർ, ഞാൻ മാത്രമല്ല ഒരു ബ്രോക്കർ, ഞാൻ മാത്രമല്ല റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ചെറിയ ചെറിയ പ്ലോട്ട് ചെറിയ ചെറിയ വില കൊടുക്കുമ്പോൾ അത് ചിലവർക്ക് ദഹിക്കില്ല. ആ ദഹിക്കാത്തവരാണ് ഇത് ചെയ്യുന്നത്. ആളുകളുടെ പേരോ ആളുകളുടെ മേൽവിലാസമോ ഞാൻ നിങ്ങൾക്ക് പറയുന്നില്ല. എൻ്റെ ചാനൽ കണ്ടിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ ഫണ്ട് അയച്ചു തന്നിട്ട് അവരെ കുടുംബക്കാരെ വിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ കമാൻഡ് നിങ്ങൾ നോക്കണ്ട, കമാൻഡ് പലതും വരും. ഞാൻ അതിന് ഒരു കമാൻഡിനും ഞാൻ മറുപടി കൊടുക്കൂല. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, നല്ല മുതലാണ്. നല്ല മുതൽ പറഞ്ഞാൽ അങ്ങനെ ഒരു മുതൽ ഇനി കിട്ടാല്ല ഈ വിലക്ക്. ഇതിലൊന്നും നെഗോഷ്യബിളും അല്ല കേട്ടോ, ഇത് ഫിക്സേഡ് റേറ്റ് ആണ്. ഇത് ആർക്ക് വേണമെങ്കിലും പൈസ അയച്ചു തരാം. ഇവിടെ ഭൂമി മേടിച്ചിടാം, വിദേശത്താണെങ്കിലും ഇത് പ്രവാസികളാണെങ്കിലും. കാരണം ഇത്രയും സൗകര്യത്തിൽ ഭൂമി കിട്ടില്ല. നിങ്ങൾ ജസ്റ്റ് ഒടോല മഖാമിൻ്റെ അവിടേക്ക് പോകുന്ന റോഡിൽ ഒടമല പള്ളിയുടെ അടുത്ത് എന്താണ് സ്ഥലത്തിന് വില എന്നുള്ളത് പ്രവാസികളായ നിങ്ങൾ, ഈ കാണുന്ന ചാനൽ കാണുന്ന നിങ്ങൾ അവിടെ എന്ത് വില ഉണ്ട് എന്ന് ഒന്ന് അന്വേഷിച്ചാൽ മതി. ഇവിടുത്തുകാർ പ്രവാസികളുണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാമ.